Thiruvananthapuram ശ്രീകാര്യത്ത് വളർത്തുനായ്ക്കളുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥിനിക്ക് ഗുരുതര പരിക്ക്. മൺവിള സ്വദേശി അന്ന മരിയയ്ക്കാണ് നായയുടെ കടിയേറ്റത്. പ്രദേശവാസിയുടെ ബെൽജിയം മാലിനിയോസ് എന്ന ഇനത്തിൽപ്പെട്ട നായകളാണ് ആക്രമിച്ചത്. ആളുകളുടെ പ്രതികരണത്തിലേക്ക്.
സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഈ രണ്ട് പട്ടികൾ നാക്കൊക്കെ ഇങ്ങനെ പുറത്തിട്ടിട്ട് ഇങ്ങനെ അടുത്തോട്ട് വരികയായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ബാക്കിലോട്ട് നീങ്ങി നീങ്ങി വരുമായിരുന്നു. അപ്പം പെട്ടെന്ന് ഒരു പട്ടി വന്ന് എൻ്റെ ഫ്രണ്ടുണ്ട്, അവളുടെ തലയിൽ മുടിയിൽ പിടിച്ച്. അപ്പോൾ അവൾ ബാഗിട്ട് അടിച്ച്. അപ്പോൾ മറ്റേ പട്ടി എൻ്റെ പുറത്തോട്ട് ചാടിയപ്പോൾ ഞാൻ വീണിട്ട് അതെന്നെ കാലിലിങ്ങനെ കടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ വിളിച്ച്, അവൾ ബാഗൊക്കെ ഇട്ട് അടിച്ച് കുറേ അടിച്ചു. അങ്ങനെ അതിങ്ങനെ കടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ തള്ളി തള്ളി വിട്ട് നോക്കും, പക്ഷെ പോയില്ല. അവസാനം ഞാൻ നല്ലപോലെ തള്ളി ആൾക്കാരെല്ലാം വന്ന് അതിനടിക്കാൻ വന്നു. അപ്പോൾ അത് വന്ന് എൻ്റെ വയറിൻ്റെ അവിടെ കടിക്കാൻ വന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ചത്. എന്നിട്ട് അപ്പോഴത്തേനും കുറേ ആൾക്കാർ വന്ന് അതിനിങ്ങനെ കുറേ അടിച്ചു. അത് ഓടിപ്പോയി. അത് ഓടിപ്പോയിട്ട് എൻ്റെ വേറെ 3 ഫ്രണ്ട്സുണ്ട്, ഞങ്ങളെല്ലാം അവിടെയാണ് അവൾ താമസിക്കുന്നത്. അവളുടെ വീട്ടിലോട്ട് കയറിപ്പോയി. ഇവർ മൂന്നുപേരും പേടിച്ചിട്ട് ഡോറൊക്കെ അടച്ചിട്ട് പോയി.
അംശങ്ങളുമായി ചേരുന്നത് ദേവനിലേക്കാണ്. ദേവൻ, എന്തായാലും ആ ദൃശ്യങ്ങളിൽ കാണാം വലിയ മുറിവാണ് അവർക്ക് ഏറ്റിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ വളർത്തു നായ്ക്കളുടെ ഉടമകൾ ഇക്കാര്യത്തിൽ പറയുന്നത്? ഇവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
സ്വാതി, ഇന്നലെ ഉച്ച കഴിഞ്ഞ് സ്കൂൾ കഴിഞ്ഞ് മടങ്ങും വഴിയാണ് ഈ പ്ലസ് ടു വിദ്യാർത്ഥിയായിട്ടുള്ള അന്ന മരിയയ്ക്ക് ഈ വളർത്തുനായുടെ കടിയേറ്റിട്ടുണ്ടായിരുന്നത്. അത് പോങ്ങുമൂട് സ്വദേശിയായിട്ടുള്ള ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന കബീർ എന്ന ആളുടെ വീട്ടിലാണ് ഇത്തരത്തിൽ വിദേശ ഇനത്തിൽപ്പെട്ട ബെൽജിയം മാലിനോയ്സ് എന്ന ഇനത്തിൽപ്പെട്ട രണ്ട് നായ്ക്കളെ വളർത്തുന്നത്. ഇത് അത്യന്തം അപകടകരമായിട്ടുള്ള നായ്ക്കളാണ്. വളരെ വീട്ടിനുള്ളിൽ പ്രത്യേക പരിശീലനമൊക്കെ നൽകിക്കൊണ്ട് വീട്ടിനുള്ളിൽ വളർത്തേണ്ട അത്യന്തം അപകടകരമായിട്ടുള്ള രണ്ട് വിഭാഗത്തിൽപ്പെട്ട രണ്ട് നായ്ക്കളാണ് ഈ വീട്ടിൽ വളർത്തുന്നത്. ഈ നായ്ക്കളാണ് ഈ സ്കൂൾ കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴി ഈ പ്ലസ് ടു വിദ്യാർത്ഥികളുള്ള അന്ന മരിയയെ കടിക്കുന്നത്. കൂട്ടുകാരിക്കൊപ്പമായിരുന്നു സ്കൂൾ കഴിഞ്ഞ് മടങ്ങി വരുന്നത്. ഈ ആദ്യഘട്ടത്തിൽ ഈ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ നേരെ ഈ നായ ഓടി വരുന്നത് കണ്ട് അവിടെ നിന്ന് നാട്ടുകാരെല്ലാം തന്നെ ഓടിക്കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ നാട്ടുകാരെല്ലാം തന്നെ ബഹളം വെച്ചിട്ടും ഈ നായ പിൻവാങ്ങിയില്ല. തുടർച്ചയായി ഈ കുട്ടിയുടെ കാലിൽ കടിക്കുന്ന രീതിയിലേക്കായിരുന്നു പിന്നെ മാറിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ വീട്ടുടമസ്ഥർ തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്ന് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ നായയെ ഈ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് പോയത്. അങ്ങനെയാണ് ആ കുട്ടിയെ അവിടെ നിന്നും രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പരിക്ക് പറ്റിയ വിദ്യാർത്ഥി മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ ശസ്ത്രക്രിയയ്ക്ക് ആദ്യഘട്ടത്തിൽ വിധേയമാക്കാൻ പോലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിൽ ആഴത്തിലുള്ള മുറിവുകളാണ് ഈ കാലിൽ ഈ കുട്ടിയുടെ ഈ നായയുടെ കടിയേറ്റത് മൂലം കാലിൽ ഉണ്ടായിരുന്നത്. ശസ്ത്രക്രിയ പോലും വളരെ വൈകിട്ടായിരുന്നു നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
ശരി ദേവൻ, എന്തായാലും ഗുരുതരമായിട്ടുള്ള പരിക്കാണ് കുട്ടിക്ക് ഏറ്റിരിക്കുന്നത് എന്നുള്ളതാണ്.
അത്രയ്ക്ക് ആഴമുള്ള
എന്തായാലും സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് കുടുംബം.